നമസ്കാരം. Erattupetta പനക്കപ്പാലത്ത് ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ Erattupetta പോലീസ് അന്വേഷണം ആരംഭിച്ചു. ദമ്പതികളുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ബ്ലേഡ് മാഫിയ സംഘങ്ങളുടെ ഭീഷണിയുണ്ട് എന്നായിരുന്നു വിവരം. ബ്ലേഡ് മാഫിയ സംഘങ്ങളുടെ ഭീഷണി എന്നാണ് വിവരം. കൂടപ്പുലം തെരുവയിൽ വിഷ്ണു എസ് നായർ, ഭാര്യ Erattupetta സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ട് രശ്മി സുകുമാരൻ എന്നിവരെയാണ് അതായത് തിങ്കളാഴ്ച രാവിലെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സിറിഞ്ച് ഉപയോഗിച്ച് മരുന്ന് കുത്തിവച്ച നിലയിലായിരുന്നു ഇരുവരും. രശ്മി ഇന്ന് ജോലിക്ക് എത്താതിരുന്നതോടെ ആശുപത്രിയിൽ നിന്നും അന്വേഷണം വന്നു. ഈ അന്വേഷണത്തിനൊടുവിലാണ് ഇരുവരെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കയ്യിൽ സിറിഞ്ച് ഉപയോഗിച്ച് മരുന്ന് കുത്തിവെച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പനക്കപ്പാലത്ത് ഇവർ വീട് വാടകയ്ക്ക് എടുത്തത്. രാമപുരം സ്വദേശിയായ വിഷ്ണു കോൺട്രാക്റ്റുകൾ എടുത്ത് ചെയ്യുന്ന വ്യക്തിയാണ്. ഇയാൾക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. കടുത്തുരുത്തിയിലെ ബ്ലേഡ് മാഫിയ സംഘാംഗങ്ങളായ യുവാക്കൾ കഴിഞ്ഞ ദിവസം രാവിലെ ഇവരുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കിയെന്നും വിഷ്ണുവിനെ മർദ്ദിച്ചു എന്നുമാണ് വിവരം. ജോലിയുടെ ഭാഗമായി ഹോസ്റ്റലിൽ താമസിക്കുന്ന രശ്മിയെ അവിടെ എത്തി അവഹേളിച്ചിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. കെട്ടിട നിർമ്മാണ കരാറുകാരനായ വിഷ്ണുവിന് കോവിഡിന് ശേഷമാണ് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുന്നത്. ബ്ലേഡ് മാഫിയയുടെ കെണിയിൽപ്പെട്ട ഇവർ നിരന്തരം ഭീഷണി നേരിട്ടിരുന്നു. ചെറുകിട കരാറ് ഏറ്റെടുത്ത് തന്നാലാകും വിധം ബ്ലേഡ് മാഫിയ സംഘങ്ങൾക്ക് പലിശ നൽകി മുൻപോട്ട് പോകുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം കടുത്തുരുത്തി സംഘത്തിന്റെ ഭീഷണിയും മർദ്ദനവും ഉണ്ടായത്. യൂത്ത് കോൺഗ്രസിന്റെ രാമപുരം മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു വിഷ്ണു. ബ്ലേഡ് മാഫിയയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ ആരോപണം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി വീട്ടിലെ CCTV പരിശോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് ഇപ്പോൾ. കൈകൾ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു വിഷ്ണുവിന്റെയും രശ്മിയുടെയും മൃതദേഹം. ഇത് സിറിഞ്ച് ടേപ്പ് ആണെന്നാണ് പോലീസ് പറയുന്നത്. മരുന്ന് കുത്തിവച്ചായിരിക്കും മരണമെന്നും എന്താണ് മരണത്തിന് കാരണമായ മരുന്നെന്നും പോലീസ് തേടുകയാണ്. കെട്ടിപ്പിടിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. 6 മാസമായി ദമ്പതികൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. രാവിലെ വിഷ്ണുവിൻ്റെ മാതാവ് ഇവരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നാലെ മാതാവ് വീട്ടിലേക്കെത്തിയപ്പോൾ വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇവരുടെ കിടപ്പമുറി ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലുമായിരുന്നു. മൃതദേഹങ്ങൾക്കരികിൽ അവിടെ നിന്ന് സിറിഞ്ചുകൾ കണ്ടെത്തിയതായി പോലീസ് പറയുകയായിരുന്നു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം. സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്നും കൂടുതൽ വിവരങ്ങൾ ഇതിനുശേഷം മാത്രമേ പുറത്തു വരികയുള്ളൂ എന്നുമാണ് പോലീസ് പറയുന്നത്.